നമസ്കാരം. മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് നടക്കുന്ന യു ഡി എഫ് നേതാക്കളുടെ പട്ടികയിലേക്ക് അങ്ങനെ പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇടം പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി തങ്ങൾ ആ ആവശ്യം, തങ്ങളുടെ ഉള്ളിലുള്ള ആ മനസ്സിലിരിപ്പ് തുറന്നു പറഞ്ഞത്. യു ഡി എഫ് അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായാൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് മുഖ്യമന്ത്രിയാകണം എന്ന് അങ്ങനെ പാണക്കാട് സാദിഖലി തങ്ങൾ പറയുന്ന സാഹചര്യമുണ്ടായി. പാണക്കാട് സാദിഖലി തങ്ങളെന്ന് പറഞ്ഞാൽ തേനും പാലും ഒലിച്ചിറങ്ങുന്ന വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ഒരാവശ്യം ലീഗ് മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ സതീശൻ കൊടുത്ത മറുപടിയുണ്ട്, ഒരു ഒന്നൊന്നര മറുപടി. അതായത് പെട്ടെന്നൊരു ഞെട്ടലായിരുന്നു. ലീഗ് പ്രത്യേകിച്ച് ഇപ്പൊ ആകെ ഇവർക്ക് ശക്തി എന്ന് പറയാനായിട്ട് ലീഗ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ലീഗ് മുഖ്യമന്ത്രി ഒരു കസേര ആവശ്യപ്പെടുന്ന സാഹചര്യം വന്നിരിക്കുന്നു. അവർ ചോദിക്കുന്നു, എന്ത് പറയണമപ്പ? ഞാനും ഈ പറയുന്നത് പോലെ ഇതുപോലെ തന്നെ കക്ഷത്തിൽ ഈ മുഖ്യമന്ത്രി കുപ്പായം എടുത്തു വെച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യനാണ്. എന്റെ അടുത്താണ് ഇങ്ങനെ ഒരു ചോദ്യം. എന്നാ പിന്നെ ലീഗിനെ പണക്കാതെ, കുഞ്ഞാലിക്കുട്ടിയെ പണക്കാതെ, തങ്ങളെ പണക്കാതെ ദാ ഇങ്ങനെ അങ്ങ് തള്ളി മറയ്ക്കാം എന്ന് വിചാരിച്ച് സതീശൻ ഇങ്ങനെ ഒന്ന് ആഞ്ഞു തള്ളി.
തമാശയായിട്ട് അവർ സംസാരിച്ച കാര്യമാണ്. അല്ലാതെ അവിടെ പറഞ്ഞു ഈ പി എം എ സലാം പറഞ്ഞത് കേട്ടില്ല. ഞാൻ സാദിഖ് അലി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, കോൺഗ്രസ് അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അത്രയേ ഉള്ളൂ. അതിലൊന്നും ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തൊന്നുമില്ല. യു ഡി എഫിൻ്റെ നെടുന്തൂണാണ് Muslim League, Indian Union Muslim League. അവരെല്ലാ കാര്യത്തിനും ഞങ്ങൾ സപ്പോർട്ട് തരുന്നുണ്ട്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഐക്യം കോൺഗ്രസും മുസ്ലിം ലീഗും യു ഡി എഫിലെ ഘടകകക്ഷികളും തമ്മിലുണ്ട്. ഒരു അപസ്വരം പോലും യു ഡി എഫിലില്ല. ഒരു അപസ്വരം പോലും കഴിഞ്ഞ മൂന്നര കൊല്ലമായിട്ട് ഒരു അപസ്വരം പോലും യു ഡി എഫിൽ ഉണ്ടായിട്ടില്ല. ഒരു വാർത്ത പോലും വന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് മുപ്പത്തിയാറ് സ്ഥലത്ത് പല മുന്നണിയായിരുന്നു പഞ്ചായത്തുകളിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. കോൺഗ്രസ് ലീഗ് രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു സ്ഥലത്തും അങ്ങനത്തെ മുന്നണികളോ സംവിധാനങ്ങളോ ഒന്നുമില്ല. എല്ലാ സ്ഥലത്തും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ മലയോര സമരയാത്ര എല്ലാവരും ഒരുമിച്ചാണ്, ഒരു ടീമായിട്ടാണ് പോകുന്നത്. ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇല്ല. പിന്നെ P K Kunhalikutty U D എഫിൻ്റെ ലീഡർഷിപ്പിൽ തന്നെ നിൽക്കുന്ന ആളാണ്, പരിണതപ്രജ്ഞനായ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ തേടാറുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരുപാട് K Karunakaran, A K Antony, Oommen Chandy തുടങ്ങിയ നേതാക്കളോടൊപ്പം ഒക്കെ മന്ത്രിസഭയിലൊക്കെ ഇരുന്ന് പരിചയസമ്പന്നനായ ഒരാളാണ്. അവർ യു ഡി എഫ് ചെയർമാനായിരിക്കുമ്പോൾ അവരുടെ മുന്നണിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എനിക്ക് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, അദ്ദേഹം ഉപനേതാവ് എന്നുള്ള നിലയിൽ പൂർണ്ണമായ സഹകരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നൽകുന്നുണ്ട്. ഒരു പരാതി പോലും ഒരു പരാതിക്ക് പോലും ഇട നൽകാത്ത രീതിയിലുള്ള സഹകരണമുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ്.
നോക്കൂ, എത്ര രസകരമായിട്ടാണല്ലേ സതീശൻ തള്ളുന്നത്. ലീഗ് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതോടുകൂടി തന്നെ സതീശൻ പെട്ടുപോയിരിക്കുകയാണ്. യു ഡി എഫ് അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായാൽ മുസ്ലിം ലീഗ് അടക്കമുള്ള പല ഘടകകക്ഷികളും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചന ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ തമാശ എന്നൊക്കെ പറഞ്ഞ് ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിലും വസ്തുതകളെ മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ. The P V Anwar ഇപ്പൊ ചാടി കയറാൻ വേണ്ടി നിൽക്കുകയാണ് ഈ മുങ്ങുന്ന കപ്പലിലേക്ക്. പി വി അൻവറിന്റെ ഉള്ളിലിരിപ്പും മുഖ്യമന്ത്രി കസേര തന്നെയാകും, യാതൊരു തർക്കവുമില്ല. അങ്ങനെ അതിനു വേണ്ടിയാണ് കുറെ ഗിമ്മിക്ക് നാടകമൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പുലിമുരുകനാണ് ഞാൻ, പുലിയെ മറച്ച് കുത്തി പൊരിച്ച് ഫ്രൈ അടിച്ച് അങ്ങ് വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുന്ന ഒരു മനിതനാണ് എന്ന രീതിയിലൊക്കെയാണല്ലോ പി വി അൻവറിന്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേക പരിവേഷം അങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള നാടകത്തിന്റെ ഭാഗമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോ വി ഡി സതീശൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരോട് ഉത്തരം നൽകിയപ്പോൾ ഇതേ മോഡുലേഷനിൽ നേരത്തെ ചില ആളുകളെയും ഒക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് ആരെയാണെന്ന് അറിയോ? രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല ഈ ഇടക്കാലത്ത് പല സാമുദായിക നേതാക്കളും പല പരിപാടികളിലും പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിച്ചിരുന്നു. ക്ഷണിക്കുകയും അദ്ദേഹം പോയി പങ്കെടുക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ മാധ്യമങ്ങളുടെ വാർത്ത എന്താണ്? രമേശ് ചെന്നിത്തലയാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി യു ഡി എഫിന്റേത് എന്ന രീതിയിലായി. എല്ലാ സാമുദായിക നേതാക്കളും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു നേതാവ് അത് രമേശ് ചെന്നിത്തലയാണ് യു ഡി എഫിലെ എന്ന സംസാരം വരുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ സംസാരങ്ങൾ ഉയർന്നു വന്നപ്പോൾ വി ഡി സതീശനോട് ചോദ്യം ചോദിച്ചു. അപ്പൊ വി ഡി സതീശൻ എന്താണ് പറഞ്ഞത്? വി ഡി സതീശൻ ഇതേ മോഡുലേഷൻ തന്നെയാണ് തള്ളിയത്. രമേശ് ചെന്നിത്തല നമ്മുടെ സ്വന്തം സ്വന്തം എന്നാണ് പറഞ്ഞത്. ആ സ്വന്തം നമ്മൾ കണ്ടതാണല്ലോ. രണ്ടുപേരും കൂടി ആരാണ് മികച്ച പ്രതിപക്ഷ നേതാവ് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള മത്സരം തുടങ്ങിയിട്ട് ഇച്ചിരി കാലമായി നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞ പല വിവാദങ്ങളും പൊടി തട്ടിയെടുത്ത് രമേശ് ചെന്നിത്തല വരുമ്പോൾ ഏത് ന്യൂ വേർഷൻ പൊട്ടിപ്പൊളിഞ്ഞ നുണക്കഥകളുമായി സതീശൻ വരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും കൂടി കാണിച്ചു കൂട്ടുന്ന പ്രഹസനം കണ്ടിട്ടുണ്ടെങ്കിൽ സമയം പോയി കിട്ടും, അത്രേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് ഒരു കഴമ്പും ഉണ്ടാവില്ല, വസ്തുത ഉണ്ടാവില്ല, ഒരു തെളിവും ഉണ്ടാവില്ല. എന്നാലും ഗീർവാണം അടിക്കാൻ ഇവർ രണ്ടുപേരെയും കഴിഞ്ഞാണ് വേറെ ആളുള്ളൂ. മാത്രമല്ല, ഇനി കുറച്ച് കഴിയുമ്പോൾ കെ സി വേണുഗോപാലോടി വരും. അണ്ണൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എപ്പ കയറണമെന്ന് നോക്കി. ഇനിയിപ്പോ സുധാകരന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. സുധാകരന്റെ ഇപ്പൊ തന്നെ K P C C president സ്ഥാനം കയ്യിൽ നിന്ന് ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോ അത് പോയി കഴിഞ്ഞാൽ ഈ മൂപ്പർക്കും ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയാകണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വരും. എം പി സ്ഥാനമൊക്കെ ഒഴിവാക്കി വരും. അണ്ണനും നോക്കുന്നത് ഈ ഒരു സംഗതി തന്നെയാണ്. അതും കഴിഞ്ഞ് കുറച്ചേരം കഴിയുമ്പോൾ മുരളീധരൻ വരും, എനിക്ക് മുഖ്യമന്ത്രിയാകണമെന്ന് പറഞ്ഞു. അങ്ങനെ മുഖ്യമന്ത്രിയാകാനുള്ള ആളുകളുടെ ക്യൂ ആയിരിക്കും, ഒരു നീണ്ട ക്യൂ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ഇനി ചില കാര്യങ്ങൾ പറയാതെ വയ്യ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി മൂന്നാമതും പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് അധികാരത്തിൽ വരാൻ സാധ്യത എന്നാണ് പറയുന്നത്. പല സാമുദായിക നേതാക്കളും ഇതുവരെ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയുന്നത് ഒറ്റ കാര്യമാണ്, വീണ്ടും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും എന്ന കാര്യം തന്നെയാണ്. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് എൽ ഡി എഫ് സർക്കാർ നടത്തുന്നത് എന്നാണ് സാമുദായിക നേതാക്കളൊക്കെ വിലയിരുത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലപാട് പറയാനും അതുപോലെ തന്നെ സംഘപരിവാർ ശക്തികൾക്കെതിരെ, വർഗീയ ശക്തികൾക്കെതിരെയൊക്കെ പോരാടാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി, ഒരേ ഒരു പ്രസ്ഥാനം അത് എൽ ഡി എഫ് ആണ് എന്ന് പൊതുവെ ഒരു ജനസംസാരമുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ച് ഒന്നിനെയും ചെറുക്കാൻ ശേഷിയില്ലാത്ത, ദുരന്ത മുഖങ്ങളിൽ പോലും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന പെരും കള്ളന്മാരുടെ കപ്പലാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും ഏത് യുവതലമുറ പോലും പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലും പിണറായി വിജയൻ സർക്കാർ തന്നെ അധികാരത്തിൽ വരും. യു ഡി എഫിന്റെ ഇപ്പോൾ നിലവിലുള്ള പല സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തു വരുന്ന പല വിവരങ്ങൾ. നിലവിൽ എൽ ഡി എഫിന്റെ സീറ്റുകൾ പിടിച്ചടക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് യു ഡി എഫ് നടത്തുന്നത്. പക്ഷേ യു ഡി എഫിന്റെ പല സീറ്റുകളും പിടിച്ചടക്കുമെന്നതിനുള്ള ഏറ്റവും വലിയ ഒരു ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ എന്താണ് ചേലക്കര തിരഞ്ഞെടുപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേലക്കര തിരഞ്ഞെടുപ്പിൽ എന്താണ് നമ്മൾ കണ്ടത്? ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ നിയമസഭാ മണ്ഡലം പിടിച്ചടക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളാണ് അവിടെ നടത്തിയത്. നിരവധി കുപ്രചരണങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തി. മാധ്യമങ്ങളുടെ ഒക്കെ വലിയ രീതിയിലുള്ള അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ പിന്തുണയൊക്കെ നേടിക്കൊണ്ടൊക്കെ എൽ ഡി എഫിനെ തകർത്തെറിയാൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷേ അവിടെ you are Pradeep ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. രണ്ടാമതും അവിടെ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന നമ്മുടെ പെങ്ങളുകുട്ടി തോക്കുന്നു. രണ്ടാം തവണ രമ്യ ഹരിദാസിനെ നിയമസഭാ ഇലക്ഷനിൽ കൊണ്ടുപോയി നിർത്തുന്നു. അങ്ങനെ പെങ്ങളുട്ടി തേഞ്ഞൊട്ടിയ കാഴ്ച നമ്മൾ കണ്ടു. രമ്യ ഹരിദാസ് ഏറി കയറി. ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും മത്സരിച്ചാൽ ഇനി ആ സ്ത്രീ ജയിക്കില്ല എന്ന് ആ ഒരു ഇലക്ഷനിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോ എങ്ങനെയാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് വലിയ ശുഭസൂചന നൽകുന്നതെന്ന് ചോദിച്ചാൽ, ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായും എൽ ഡി എഫിനെ തൂത്തെറിയുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇത് പറഞ്ഞ കെ സി വേണുഗോപാലാണ്. അവർ വലിയ പഠനം നടത്തി, വലിയ സർവേകൾ നടത്തി, അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അങ്ങനെ പറയുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ അവിടുത്തെ ജനങ്ങൾ, ചേലക്കരയിലെ ജനങ്ങൾ വിധി എഴുതിയോടുകൂടി തന്നെ യു ഡി എഫിന്റെ പല സിറ്റിംഗ് സീറ്റുകൾ പോലും പിടിച്ചടക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു നിലയിലേക്ക് ഇപ്പൊ എത്തപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ എന്താണ് കണ്ടത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിനെതിരെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്ന സാഹചര്യം ഉണ്ടായി. പലയിടങ്ങളിലും യു ഡി എഫിന്റെ പല സീറ്റും പിടിച്ചെടുത്തു, അല്ലെ? വി ടി ബൽറാമിന്റെ തോൽവി യു ഡി എഫുകാർ പോലും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇപ്പൊ K P C C vice president ആയിട്ടുള്ള വി പി സജീന്ദ്രന്റെ തോൽവി, കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നതല്ല. അവിടെയൊക്കെ ആരാണ് ജയിച്ചു കയറിയത്? അവിടെയൊക്കെ ജയിച്ചു കയറിയത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാണ്. അങ്ങനെ നിരവധി പല പല സീറ്റുകളും എടുത്ത് നോക്കി നമുക്കത് കാണാൻ സാധിക്കും. അപ്പൊ ഇക്കുറി എന്താണ് അവസ്ഥ? ഇക്കുറി അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് പല ദുരന്ത മുഖങ്ങളിലുമൊക്കെ സർക്കാർ തങ്ങളുടേതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും നടത്തി ജനങ്ങൾക്ക് താങ്ങും തണലായ ഒരു കാഴ്ചയാണ് നമ്മുടെ മുമ്പിലുള്ളത്. പെൻഷൻ പെൻഷൻ മുടക്കാൻ വേണ്ടി കേന്ദ്രം നിരവധി ശ്രമങ്ങൾ നടത്തിയപ്പോഴും നമ്മുടെ കേരളം എന്താണ് ചെയ്തത്? കേരളം തനതായിട്ടുള്ള പല ഫണ്ടുകൾ കണ്ടെത്തിയും അതുപോലെ തന്നെ തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പല രീതിയിലുള്ള പല സഹായങ്ങൾ ചെയ്തുമൊക്കെ പെൻഷൻ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. കയ്യിലേക്ക് പൈസ കിട്ടുമ്പോൾ തന്നെ പെൻഷനാണ് കൊടുക്കുന്നത്. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഒരു സംസ്ഥാനത്തെ മുക്കിക്കൊല്ലാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുമ്പോഴും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളും അത് നല്ല രീതിയിൽ തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇപ്പോ നമ്മുടെ ഗവർണർ, പുതിയ ഗവർണർ വന്നിട്ട് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നമ്മൾ കണ്ടതാണ്, ബഡ്ജറ്റ് നയപ്രഖ്യാപനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. രാജേന്ദ്ര ആർലേക്കർ അദ്ദേഹം എന്താണ് പറഞ്ഞത്? കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഒരു സർക്കാർ വലിയ തോതിൽ തന്നെ എല്ലാ മേഖലയിലും ഒന്നാമതെത്തുന്നത് മാതൃകാപരമാണെന്നാണ് പറഞ്ഞത്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇത്തരം പോരാട്ടങ്ങൾ വരുമ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞത്. കേന്ദ്ര സർക്കാർ കേരളത്തിനെ അവഗണിക്കുകയാണ് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചു, നമ്മൾ കണ്ടതാണ്. അപ്പോ ഇതുവരെ നമ്മുടെ പിണറായി വിജയൻ സർക്കാർ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് ഗവർണറുടെ വായിൽ നിന്ന് തന്നെ നമ്മൾ കേൾക്കുന്ന സാഹചര്യം ഉണ്ടായി. പ്രതിപക്ഷം വാ തുറക്കുന്നത് നുണ പറയാൻ വേണ്ടി മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, അല്ലെ? അപ്പോ സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കാൻ വേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങൾ, ആ നാടകങ്ങൾക്ക് പിന്നിൽ ഇവരൊക്കെ ആഗ്രഹിക്കുന്നത് വെറും അധികാര കസേരകൾ മാത്രമാണ്. നമ്മുടെ നാടിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത ഒരു വിഭാഗം അധികാര കസേരകളിലെത്തിയാൽ എന്താണ് സംഭവിക്കാൻ പോവുക എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.